വാ വാവോ വാവേ പൊന്നും മകൾ സമ്മാനം ഇങ്കു തരാം മേലേ തങ്കനില കിണ്ണം കുനുകുനെ നിൻ ചെറുമറുകിൽ ചാർത്താം ചന്ദനം പൊന്നിൻ പാദസരങ്ങളണിഞ്ഞു തരുന്നത് തൂമിന്നൽ തട്ടാൻ. ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my family guys. അപ്പോൾ ചെറിയൊരു പാട്ടൊക്കെ പാടിയിട്ടാട്ടോ നമ്മൾ തുടങ്ങിയത്. അലമോളുടെ തൊട്ടിലൂടെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ആട്ടിയിട്ടാണ് തുടങ്ങിയത്. എന്താ വെച്ചാൽ ഇനിയിപ്പോൾ ഇൻഷാല്ല ലോഡിങ് ആണ് നമുക്കും ഇതേപോലെ ഒരു തൊട്ടിലും പിന്നെ ഇതേപോലെ ഒരു ആട്ടും പാട്ടൊക്കെ. അപ്പോൾ ജസ്റ്റ് നിങ്ങൾക്കൊന്ന് കണ്ടപ്പോൾ കാണിച്ചു തന്നാണ് കേട്ടോ. പലമോളൊന്നും ഇവിടെ ഇല്ല. ഇപ്പൊ തൊട്ടിലാട്ടിന് പണ്ടുള്ള ആൾക്കാർ പറയും കുട്ടിയില്ലാത്ത തൊട്ടിലാട്ടാൻ പാടില്ല, കുട്ടിക്ക് പള്ളവേദന വരുന്നു, അങ്ങനെയൊക്കെ ഉണ്ടോ എന്നൊക്കെ അറിയില്ല കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇത് കണ്ടില്ല ആടി പാടിയതാണ്. കുറേ ദിവസമായി പാട്ടൊക്കെ പാടിയിട്ട് വെറുതെ ഒന്ന് പാടിയതാണ് ഗൈസ്. അപ്പോൾ ചക്കരതാ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, നമ്മുടെ റൂമിൽ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ചക്കരയുടെ ചെറിയൊരു പിന്നെ ഒരു വീഡിയോയാണ്. അതായത് ഇപ്പോൾ ഓൾറെഡി ആള് 3 മന്ത് പ്രഗ്നന്റ് ആണ്. അപ്പോൾ പ്രഗ്നൻസിക്ക് മുന്നേ പ്രഗ്നൻസിക്ക് ശേഷമുള്ള കുറച്ച് മാറ്റങ്ങൾ ചക്കര പറയണം. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇങ്ങനെ തന്നെയാണോ, ഇങ്ങനെ തന്നെ ആയിരുന്നോ, അല്ലെങ്കിൽ ഈ സമയത്ത് ഇതൊക്കെ ഉണ്ടാവണതാണോ, എനിക്കറിയില്ല അതിനെ പറ്റിയിട്ട്. അപ്പോൾ കൂടുതലും നമ്മളെ ചാനൽ കാണുന്ന ലേഡീസ് ആവുകൊണ്ട് അവർക്കൊക്കെ അറിയാം. അപ്പോൾ നിങ്ങളൊക്കെ പറഞ്ഞാൽ മതി. പിന്നെ വേറൊരു കാര്യം ഈ വീഡിയോയുടെ കൂടെ തന്നെ പറയാനുണ്ട്. ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടമുള്ളവർ മാത്രം കണ്ടാൽ മതി. കാരണം വേറെ ഒന്നുമില്ല, ഇനിയിപ്പോൾ ആൾക്കാർ പറയും നിഞ്ചാസ് നിന്റെ പെണ്ണ് മാത്രമുള്ള ലോകത്ത് പ്രസവിച്ചത്, അല്ലെങ്കിൽ പ്രസവിക്കാൻ പോണത്, പ്രസവിച്ചതല്ല പ്രസവിക്കാൻ പോണത് നിന്റെ പെണ്ണ് മാത്രമുള്ള ഗർഭിണിയായിട്ടിരിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ഇനിയിപ്പോൾ കുറേ കമന്റുകൾ വരും. അപ്പോൾ ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം കാണുക, അല്ലെങ്കിൽ ഒരു നിർബന്ധമില്ല. ഇഷ്ടമില്ലാത്ത ആൾക്കാർ ജസ്റ്റ് ഇപ്പം തന്നെ സ്കിപ്പ് ചെയ്തോളിയും, മനസ്സിലായില്ലേ? അപ്പം നിങ്ങൾ കമന്റ് ഇട്ടാലും കുഴപ്പമില്ല, ഇടുന്നവർക്ക് ഇടാം. അപ്പം അല്ലാത്തവർക്ക് ഞാൻ ജസ്റ്റ് പറഞ്ഞതാണ്, ഇത്ര ബുദ്ധിമുട്ടി ഇടങ്ങേറായിട്ടാരും കാണണ്ട. അപ്പോൾ ഏതായാലും ചക്കര ഇവിടെ ഇരിക്കുന്നുണ്ട്, എന്തൊക്കെയോ കാര്യമായിട്ട് തിന്നുന്നുണ്ട് ഗൈസ്. അപ്പോൾ ഞാനിതാ പള്ളിയിലൊക്കെ പോയിട്ട് വന്ന് വെള്ള ഷർട്ടും വെള്ള മുണ്ടൊക്കെ കൊടുത്തിട്ട് തന്നെ ഉള്ളത്. ഇവിടെ ഇരിക്കുന്നുണ്ട്. എന്താ കഴിക്കണ ചക്കരജി? എന്ത് ബദാമോ? നോട്ടെ,
നോക്കി അധികം എടുക്കണ്ട.
ഈ സമയത്ത് ബദാമൊക്കെ ഞാൻ എടുക്കണിലേക്ക് വേണ്ട, ഒന്ന് എടുത്ത് നോക്കാം. നോക്കണോക്ക, കടിക്കും ചിലപ്പോ. ഈ സമയത്ത് ബദാമൊക്കെ കഴിക്കണം.
വെറുതെ ഇരിക്കണ എന്തെങ്കിലുമൊക്കെ തിന്നണ്ടേ?
ആര് വെറുതെ ഇരിക്കണുണ്ടോ? അപ്പൊ ഈ വെറുതെ ഇരിക്കണുണ്ടോ, ബദാം വെറുതെ ഇരിക്കണുണ്ടോ?
രണ്ടാളും വെറുതെ ഇരിക്കല്ലേ.
രണ്ടാളും വെറുതെ ഇരിക്കാ. ഈ സംഭവം ബദാമൊക്കെ തിന്നാണ്. ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ചു. അങ്ങനെ ഇവിടെ ഇങ്ങനെ ചാരി ഇരുന്ന് ബദാം തന്നെയാണ്. അപ്പൊ ചക്കരെ, എന്താണ് എൻ്റെ വിശേഷങ്ങൾ പറ കേക്കട്ടെ.
നല്ല സുഖാണ്.
പ്രഗ്നന്റ് ആയി ഏകദേശം 3 മാസം 4 ദിവസമായില്ലേ? 3 മാസം 4 ദിവസമൊക്കെ ആയി. എന്താ തല ഇങ്ങനെ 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 ഇട്ടാക്കണേ?
ഇപ്പഴാണ് എനിക്ക് ഓവർ ക്ഷീണം.
ഓവർ ക്ഷീണുണ്ടോ? അപ്പൊ മൂന്നാം മാസത്തിൽ നല്ല ക്ഷീണം എന്നാ പറയണത്. പിന്നെ എൻ്റെ ഒറ്റ നോട്ടത്തിൽ എനിക്കും ബാക്കിയുള്ളവർക്കും കാണുന്ന ഒരു ഇത് ഞാൻ പറയട്ടെ, അത് നമ്മളെ കുറെ സബ്സ്ക്രൈബേഴ്സ് കമന്റ് ചെയ്ത കാര്യമാണ്, എനിക്കും പേഴ്സണലി തോന്നുന്ന കാര്യമാണ്. മുഖത്ത് ഒരുപാട് പിന്നെ ഇത് വന്നു. ഇന്നലെ നമ്മളെ വീഡിയോയിൽ പറഞ്ഞിരുന്നു പിമ്പിൾസോ പാടുകളോ എന്തൊക്കെയോ വന്നു. അതിങ്ങനെ വരലുണ്ട് സാധാരണ.
ഭാവി ഉണ്ടായിരുന്നു.
ഭാവിയിലുണ്ടാവുമായിരുന്നോ?
ബാബിക്ക ഉണ്ടായിരുന്നു.
ആ, സിനുവിന് ഒക്കെ ഉണ്ടായിരുന്നു.
ഈ സമയത്ത് നല്ല ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഈ 3 മാസം ആ ഒരു ഇത് ടൈം വരെ ഉണ്ടായിരുന്നു.
അതെ.
3-4 മാസം വരെ. കാരണം നമ്മള് പറഞ്ഞാ എന്താ ഫേസ് അങ്ങനെ സൂക്ഷിക്കണില്ല, മുഖം നേരെ കഴുകണില്ല.
ഉം ഉം ഉം.
പിന്നെ ഞാൻ വെറുതെ വെള്ളം ഇട്ടിട്ട് ഇങ്ങനെ കഴുകാന്നല്ലാതെ സോപ്പൊന്നും അങ്ങനെ തേക്കൂല.
എന്താ സോപ്പ് വെക്കാൻ പാടില്ല?
പാടില്ലാത്തോണ്ടല്ല, ഇപ്പത്തെ ക്ലൈമറ്റ് പറഞ്ഞാൽ പെട്ടെന്ന് കാറ്റിങ്ങനെ വീശുമ്പോ പൊട്ടുക.
ആ ആ.
എന്റെ ഓയിലി കോമ്പിനേഷൻ സ്കിന്നാണ്, അതായത് ഓയിലി ആണ് എന്നാ ഡ്രൈ ആണ്, രണ്ടിലും പെട്ട.
അതെ.
അതുകൊണ്ട് ചില ഇവിടെ ഒന്നും പ്രശ്നം വരില്ല.
ആ,
ഇവിടുന്ന് ഇങ്ങടൊക്കെ എനിക്ക് മൊളിച്ചിലും പിന്നെ ഇങ്ങനെ വെള്ള തൊലിയായിട്ടൊക്കെ ഇരിക്കും.
തോന്നുന്നല്ലേ.
അപ്പൊ അത് കുറച്ച് നീറ്റലാണ്.
ശരി, അപ്പോൾ എൻ്റെ ഒരു ഇത് പറയാം, അത് കേൾക്കട്ടെ. അതാണ് ഇപ്പൊ നമ്മളെ മെയിൻ വീഡിയോ പറയണേ. അതായത് 3 മാസത്തിന് മുന്നേ, അതായത് കല്യാണം കഴിഞ്ഞ് പ്രഗ്നന്റ് ആവുന്നതിന് മുന്നേ ഉള്ള ഒരു ലൈഫും ഇപ്പോഴത്തെ ലൈഫിന്റെ വ്യത്യാസങ്ങൾ എന്തൊക്കെ?
കൊറേ വ്യത്യാസങ്ങളാണ്.
ആ, പറ കേക്കട്ടെ.
കല്യാണത്തിന് മുന്നേ പറഞ്ഞാ എങ്ങോട്ട് വേണേലും ഒറ്റക്ക് പോവാ, എന്ത് വേണോ ചെയ്യാം.
ഉം. ആ, കല്യാണത്തിന് മുന്നേ ശേഷമുള്ള ചോദിക്കണേ. കല്യാണം കഴിഞ്ഞിട്ട് പ്രഗ്നന്റ് ആവണതിന് മുന്നേ ശേഷമുള്ള ചോദിക്കണേ.
ആ അല്ല, പ്രഗ്നൻസിയുടെ മുന്നേ എന്ത് വേണേലും ചെയ്യാം, എങ്ങോട്ട് വേണേലും ഇപ്പൊ ഒറ്റക്ക് പോവാ.
ഉം. ഉം.
കാക്കൂനെ അങ്ങനെ ആശ്രയിക്കണ്ട, ഇവിടെ ആരെയും ആശ്രയിക്കണ്ട.
ഉം. ഉം. ഉം.
എന്താ ചെയ്യാ, ഓടി ചാടി നടക്കുക, എന്താച്ചാ വെട്ടി വിഴുങ്ങുക, കുടിക്കുക, കാണണൊക്കെ.
ഉം. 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 ഉം.
ഇപ്പൊ നമുക്കില്ലേ ഒരു കൂൾ ഡ്രിങ്ക്സ് കുടിക്കാൻ തോന്നുകയാണ്, എന്താ സെവനപ്പോ എന്തേലൊക്കെ കുടിക്കാൻ തോന്നുകയാണെങ്കിൽ അത് അപ്പൊ കുടിക്കുക.
ഉം. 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 ഉം.
അത് ആലോചിക്കുമ്പോ സങ്കടം.
പിന്നെ അതെ, അതായത് എന്ത് ഫുഡ് വേണോ കഴിക്കായിരുന്നു, റെസ്ട്രിക്ഷൻസ് ഇല്ല. Pepsi, 7 Up, cola, soft drinks ഒക്കെ കുടിക്കായിരുന്നു.
ഒക്കെ കുടിക്ക.
ഇപ്പൊ അതൊക്കെ ബാനായി.
അതൊക്കെ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ ബാനായി.
പിന്നെ അതുപോലെ തന്നെ വീട്ടിൽ ഇപ്പൊ എന്തെങ്കിലും
അതേമാതിരി നമുക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം.
ആ അപ്പോ ഇപ്പൊ പറ്റില്ല.
ആ
ഇപ്പൊ എന്താ വസ്ത്രം ധരിക്കാൻ പറ്റായി? ഇപ്പൊ ഇപ്പോഴും പറ്റുമല്ലോ.
ഇപ്പൊ നമുക്ക് ഡോക്ടർ നമ്മളോട് പറയും ഇന്ന വസ്ത്രം ഇടരുത്, ഇത് യൂസ് ചെയ്യരുത്, ഇത്ര ടൈറ്റ് പാടില്ല,
ഉം. ഏ, കുറച്ച് കാറ്റൊക്കെ കയറുന്ന ടൈപ്പാ. ആ ആ.
അങ്ങനൊക്കെ പറയും. എനിക്ക് സ്കാനിങ്ങിന് കയറിയപ്പോഴന്നെ എന്താ പാൻറ് ഏതോ നല്ല ടൈറ്റുള്ള തോന്നുന്നുണ്ട്.
ഉം.
അപ്പൊ അത് പറഞ്ഞപ്പോൾ ഇത്ര ടൈറ്റുള്ളതൊന്നും ഇനി യൂസ് ചെയ്യരുത് പറഞ്ഞു എന്നോട് സ്കാനിങ്ങിന്ന് കയറിയപ്പോൾ ആ ഡോക്ടർ.
ഏ, അപ്പൊ അങ്ങനെ ഒരു കാര്യമുണ്ട് അല്ലേ? പിന്നെ അതേപോലെ തന്നെ രാത്രി കിടക്കുമ്പോഴോ അല്ലെങ്കിൽ കിടക്കണ രീതിക്കൊക്കെ എന്തെങ്കിലും എന്തൊക്കെ എന്താണ് പറയണായിട്ടല്ലോ.
പിന്നെ മറ്റേത് പറഞ്ഞാ കുത്തി മറിയായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും.
മറ്റേന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ, തിരിഞ്ഞും കമഴ്ന്നും ചരിഞ്ഞും എങ്ങനെ വേണോ കിടക്കായിരുന്നു ആളിനെ.
അതെ, ഇതിപ്പോ ഡോക്ടർ ഒറ്റ പറഞ്ഞിട്ടുള്ളൂ, ഇടത് ഭാഗത്തേക്കേ കടക്കാവൂ.
ഓക്കെ, ലാൽസലാം.
ഇല്ല,
ഇടത് ഭാഗം എന്ന് പറഞ്ഞുകൊണ്ട് ഇനിയിപ്പോ വലത് ഭാഗമാണെങ്കിൽ മറ്റത് പറയും, കോൺഗ്രസിൻ്റെത്.
മറ്റേത് ആ അങ്ങനല്ല, ഇടത് ഭാഗത്തേക്ക് തന്നെ കിടക്കുക പറഞ്ഞാ അധികം അങ്ങനെ കടന്നാൽ മതി.
ആ ആ ആ
വലത് ഭാഗത്ത് കിടക്കുക, പക്ഷെ മലർന്നിങ്ങനെ നമ്മള് മലർന്നിങ്ങനെ കിടക്കണത് നന്ന വലിയ ഇതില്ലാന്ന് പറയുന്നുണ്ട്.
പറയുന്നുണ്ടല്ലേ.
ആ അപ്പൊ അതുകൊണ്ട് അധികം ഇടത് കിടക്കും.
ഉം.
പിന്നെ കുറച്ച് ഇതായി കഴിഞ്ഞാൽ പിന്നെ നീച്ച് ഇരുന്നിട്ട് പിന്നെ വലത്.
വലത് മാറി ഇടത് ചരിഞ്ഞ് മറ്റേ ഇതിൽ പറയണ അരി അങ്ങനെയൊക്കെയാണ്.
ഇടത് മറ്റേത് പറഞ്ഞാ ഇടത് തിരിയണോ ഇടത്, വലത് തിരിയണോ വലത്, അങ്ങനെ തിരിയും മറിയൊക്കെ ചെയ്തിരുന്ന ഞാൻ ഇപ്പൊ നീച്ചിരുന്നിട്ട് വലത് കടക്കും.
ഇപ്പോ
ഇനി വലതുന്ന് ഇടത്തേക്ക് പോകണമെങ്കിൽ അപ്പോഴും നീച്ചിരുന്നിട്ട് ഇടത്തേക്ക് പോകും.
അങ്ങനെയാണല്ലേ?
ഏത് നട്ടപ്പാതിരാണെങ്കിലും ഇതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഓക്കെ ഓക്കെ. അപ്പോ അതേപോലെ തന്നെ ഫോണിൽ കളി ഇപ്പൊ കുറച്ച് കുറഞ്ഞിട്ടുണ്ട് ആളുടെ. അതായത് മറ്റേത് രാത്രി കിടക്കാൻ നേരം ഏത് സമയവും മറ്റേ എന്താണ് കൊറിയൻ ഡ്രാമയോ എന്തൊക്കെയോ കണ്ടുകൊണ്ടാണ് കിടക്കണത്. ഇപ്പൊ ഡോക്ടർ പറഞ്ഞു രാത്രിയും പിന്നെ രാവിലെ ഇത്ര സമയം ഉറക്കം വേണമെന്ന്. അപ്പൊ പകല് ഇത്ര നേരം ഉറങ്ങണമെന്ന്, 2 മണിക്കൂറൊക്കെ ആയിട്ട് പകൽ ഉറങ്ങണമെന്ന് പറഞ്ഞിട്ടുണ്ട്. രാത്രി 8 മണിക്കൂർ ഉറക്കം മസ്റ്റാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട്
അതെന്താന്നറിയോ, അത് ഞാൻ ഫോണ് മാറ്റിയേക്കണോന്നല്ല, തനിയെ ഉറങ്ങി പോണം.
പിന്നെ ആയിക്കോട്ടെ, എന്നാലും നേരത്തെ ഉറങ്ങുന്നുണ്ടല്ലോ. അപ്പോൾ ഫോണൊക്കെ നേരത്തെ വെച്ചിട്ട് ഉറങ്ങിയിട്ടുണ്ട്. അപ്പൊ അത് എനിക്ക് തോന്നിയ മാറ്റമാണ് കേട്ടോ. പിന്നെ വേറെന്തൊക്കെയാ എനക്ക് വന്ന മാറ്റങ്ങള്?
പിന്നെ എന്നെ ഇടക്കിടക്ക് ഇങ്ങനെ ഛർദിക്ക.
ഉം ഉം
പിന്നെ തിന്നാ കുറച്ച് നമുക്ക് ചിലത് നമ്മളോട് തിന്നരുത് എന്ന് പറയില്ലേ, അത് തിന്നാനൊക്കെ പൂതിയാവും.
ഉം ഉം.
എനിക്ക് സത്യം പറഞ്ഞ പപ്പായൊക്കെ നല്ലോണം തിന്നാൻ പൂതിയായിരുന്നു.
ആ, പപ്പായ തിന്നാനോ? ശരിക്കും പപ്പായ തിന്നുന്ന പ്രശ്നമുണ്ടോ?
നമ്മളോട് ഡോക്ടർ എന്താ പറഞ്ഞു നമ്മളോട്, നമുക്ക് എന്താ തിന്നാൻ തോന്നണ്
ഡോക്ടർ പറഞ്ഞ് ഡോക്ടർ പറഞ്ഞ് ഒരു മനുഷ്യൻ സാധാരണ കഴിക്കണ എന്ത് വേണോ ഗർഭിണിക്കും കഴിക്കാന്നാ പറഞ്ഞത്.
അത് കഴിച്ചോ.
അല്ല ഞാൻ ചോദിക്കുക, പപ്പായൊക്കെ തിന്നാൻ പറ്റുമോ ശരിക്കും?
നല്ല പഴുത്ത പപ്പായ തിന്നല്ലേ ഒരു പ്രശ്നവും വരാൻ പോണില്ല.
ആ,
ഈ പപ്പായയുടെയിലൊക്കെ പറഞ്ഞാ അതിലൊക്കെ ഒരു എന്താ ഈ എൻസൈം എന്നൊക്കെ പറയുന്ന ഒരു സാധനങ്ങളുണ്ട്.
കറയാണ് പ്രശ്നല്ലേ? കറ മരുത്താ?
ആ, അതിന്റെ കറയൊന്നും പറ്റില്ല.
ഏ
അത് ഇപ്പൊ ഉമ്മ അറിയുന്ന കേട്ടിട്ടില്ല, നൗഫലിനെ ഇതാക്കാൻ വേണ്ടിട്ട് കറ വരെ കുടിച്ചിട്ട് പോയിട്ടില്ലാന്ന്.
ആ ആ ആ
പടച്ചോൻ വിധിച്ചതാണെങ്കി ഇപ്പൊ കറാന്നല്ല, എന്തെന്നെ ചെയ്താലും അത് അവിടെ തന്നെ ഉണ്ടാവും.
അതാണ് അതാണ്. പടച്ചോന് ഇപ്പോ അത് നിലനിർത്തണം എന്ന് വിചാരിച്ചാണെങ്കിൽ, ഹയറായതാണെങ്കിൽ അത് അവിടെ തന്നെ ഉണ്ടാവും. അപ്പൊ അതേപോലെ ഹയറാക്കട്ടെ.
പക്ഷെ നമുക്കില്ലേ ഇപ്പൊ ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ, ഇനിയിപ്പോ ഈ ബദാം ആയിക്കോട്ടെ, അധികം കഴിക്കാൻ പറ്റില്ല.
ഉം. ആ,
നമുക്ക് ഒരു നട്ട്സ് എടുക്കുക, നാലോ അഞ്ചോ നട്ട്സ് അതിനെ പറ്റുള്ളൂ.
അങ്ങനെ കഴിക്കാൻ പറ്റുള്ളൂ അല്ലേ?
നാലോ അഞ്ചോ നട്ട്സ് ഒരു ദിവസം.
പിന്നെ ചില ആൾക്കാർ പാലിൽ കുങ്കുമപ്പൂവ് ചേർത്ത് കഴിക്കൂല, എന്തിനാ?
വെളുക്കാനാന്നാ പറയുന്നത്. പക്ഷെ അതൊന്നും ഇല്ലേ, കുടുംബം വെളുക്കും, വാങ്ങിയിട്ട് കുടുംബം വെളുക്കും.
ആര് കുടുംബം കുടുംബം വിളിക്കാനോ? അല്ല, കാരണം ഇത്ര ഒരു 2 ഗ്രാം പിന്നെ ചന്ദനമല്ല, കുങ്കുമം, സോറി, കുങ്കുമത്തിന് 1200 എത്ര വിലയാണ്.
കുങ്കുമം
അപ്പോ കുടുംബം വെളുക്കല്ലേ ഉള്ളൂ. ഇപ്പൊ ഇത് കുട്ടി വെളുക്കുവോ?
അല്ല, ഞാൻ മെഡിക്കൽ ഫീൽഡ് പഠിച്ചുകൊണ്ട് ഞാൻ പറയുകയാണെങ്കിൽ ഈ എന്താ എന്താ കുങ്കുമം കഴിച്ചിട്ട് വെളുക്കൊന്നുമില്ല.
ഉം. ഇല്ല.
അതൊക്കെ എന്താ ഒന്നില്ലെങ്കിൽ ഞാൻ എന്താ ആ കുട്ടിയുടെ ഉമ്മ വെളുത്തിരിക്കണം, അല്ലെങ്കിൽ ആ കുട്ടിയുടെ വാപ്പ വെളുത്തിരിക്കണം.
അപ്പൊ എളുപ്പമാണല്ലോ.
പിന്നെ അതേ ഇപ്പൊ അവരുടെ ഇപ്പൊ എന്റെ ചിലപ്പോ എന്റെ കുടുംബത്തിന്റെ പെട്ടതാവും, ചിലപ്പോ കാക്കൂന്റെ കുടുംബത്തിൽ പെട്ടതാവും.
യെസ്.
അതൊക്കെ വെളുക്കണമെങ്കിൽ അങ്ങനെ.
അതായത് രണ്ടാളുടെയും ക്രോസ് ആയിട്ടുള്ളതാവുമല്ലോ സ്വാഭാവികമായിട്ടും വരിക. അപ്പൊ ബുദ്ധി ഇന്റത് വരും, ചിലപ്പോ കളർ എന്റത് വന്നോട്ടെ, കുഴപ്പമില്ല ചക്കരെ, എനിക്കതൊക്കെ ഞാൻ സഹിക്കും, കുഴപ്പമില്ല, ബുദ്ധി ഇന്റത് ഉണ്ടല്ലോ ഗൈസ്.
അപ്പൊ അതുകൊണ്ട് ബുദ്ധി കാക്കൂന്റെ വരില്ല.
അപ്പോ അങ്ങനെയൊക്കെയാണ് ചക്കര പറയണത്, അവരുടെ മാറ്റങ്ങൾ അങ്ങനെയൊക്കെയാണെന്നാണ് പറയണത്. അപ്പോ ബുദ്ധി എന്റെ തന്നെ ഉണ്ടാവൂടി.
ബുദ്ധി കാക്കൂന്റെ വരില്ല.
ഓക്കെ, അപ്പോ നമ്മുടെ റൂമിൽ നിന്നിട്ടാണ് കേട്ടോ നമ്മൾ വീഡിയോ മുന്നേ പറഞ്ഞല്ലോ. അപ്പൊ ഇവിടെ അങ്ങനെ കിടക്കുന്നുണ്ട്, സുഖനിദ്രയിലാണ് ഇങ്ങനെ.
കടക്കും തന്നെ ഇരിക്കാണ്.
ആ എന്നാ ഇരിക്കാണ്. അപ്പൊ ഇതൊക്കെയാണ് അവളുടെ ലൈഫിൽ വന്ന, ലൈഫിലല്ല ഈ ഒരു ടൈം പീരീഡിൽ വന്ന മാറ്റങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് വേറെ ആർക്കെങ്കിലൊക്കെ ഇങ്ങനത്തെ ഉള്ളതൊക്കെ സ്റ്റേജിൽ കൂടെ കടന്നു വരൊക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നോ, അല്ലെങ്കിൽ പിന്നെ നിങ്ങളുടെ മക്കൾക്കോ അല്ലെങ്കിൽ ആർക്കെങ്കിലൊക്കെ ഇങ്ങനെ വന്നതാണോ, ഇനി ഇനി അങ്ങോട്ട് എന്തൊക്കെയാ വരാൻ പോകണമെന്നൊക്കെ ജസ്റ്റ് കമന്റ് ചെയ്തിട്ടോളിയും, വെറുതെ ഒന്ന് കമന്റ് ചെയ്തോളി. ഓക്കെ, അപ്പോൾ ഏതായാലും ഇതാണ് നമ്മുടെ ചെറിയൊരു വിശേഷമായിട്ട് നമ്മൾ വന്നാണ്, പ്രത്യേകിച്ച് വേറെ കണ്ടതായിട്ടൊന്നും വന്നല്ല. അപ്പോൾ ഏതായാലും ഇത്രയേ ഉള്ളൂ ഗൈസ് നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എന്നാലേ കിടന്നുറങ്ങിക്കോ, ഫുഡൊക്കെ കഴിച്ചല്ലേ, ക്ഷീണം മാറട്ടെ, ബദാമ് കഴിച്ചോ, അത് കഴിഞ്ഞിട്ട് ആ ഓക്കെ പിന്നെ ഉറങ്ങിക്കോ.
അതാ മതി, മൂന്നെണ്ണം തിന്നു.
ഓക്കെ, അപ്പോൾ ഏതായാലും ഇത്രയുള്ള വീഡിയോ, പുതിയൊരു വീഡിയോയിൽ കാണുന്നത് എല്ലാവർക്കും bye bye Bye.
Bye bye.